ഹലോ എല്ലാവർക്കും അസ്ലം വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LBS BSc nursing and paramedical കോഴ്സിലേക്കുള്ള മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റിൻ്റെ ജോയിനിങ് ഡേറ്റ് ഇന്ന് അവസാനിക്കുന്നു. ഇതിനുശേഷം വേക്കൻസി വന്ന സീറ്റുകളുടെ ഗവൺമെൻറ് കോളേജിൽ വേക്കൻസി വന്ന കോളേജുകളുടെ ലിസ്റ്റാണ് ഞാൻ പറയുന്നത്. അലോട്ട്മെൻറ്റ് ലിസ്റ്റിലെ അഡ്മിറ്റതിൽ അഡ്മിറ്റ് ആവാത്ത വിദ്യാർത്ഥികളുടെ ലിസ്റ്റാണ് ഞാൻ പറയുന്നത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസ് കോളേജിലേക്കുള്ള വിവരങ്ങൾ അറിയണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി പറയുന്നത് ഗവൺമെൻറ് കോളേജ് ഓഫ് ആലപ്പുഴ. അവിടെ 80 സീറ്റിൽ 4 പേര് അഡ്മിറ്റ് ആയിട്ടില്ല. അപ്പം 4 സീറ്റ് വേക്കൻസി ഉണ്ട്. ഇതിൽ ഈ ടോക്കൺ ഫീ പേയ്മെൻറ്റ് നടത്തിയവരും ഇപ്പോൾ ജോയിൻ ചെയ്തവരെല്ലാവരും ഈ സീറ്റിൽ ഫിക്സ്ഡ് ആണ്. പിന്നീട് അവർ സ്പെഷ്യലോ സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് അങ്ങോട്ട് ലഭിക്കുമ്പോൾ ആ കോളേജിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഗവൺമെൻറ് കോളേജുകളായതുകൊണ്ട് ഒരുപാട് വേക്കൻസി സീറ്റുകൾ അങ്ങനെ വരാൻ സാധ്യത കുറവാണ്. രണ്ടാമതായി പറയുന്നത് ഗവൺമെൻറ് കോളേജ് ഓഫ് കണ്ണൂർ. കണ്ണൂരിൽ 80 സീറ്റിൽ 4 പേര് അഡ്മിറ്റ് ആയിട്ടില്ല. അതുപോലെ തന്നെ ഗവൺമെൻറ് കോളേജ് ഓഫ് കൊച്ചി, കൊച്ചിയിൽ 80 പേര് 4 പേര് അഡ്മിറ്റ് ആയിട്ടില്ല. അതുപോലെ തന്നെ ഒരു സീറ്റ് ഫ്രീസ്ഡ് ആണ്. ഗവൺമെൻറ് കോളേജ് ഓഫ് ഇടുക്കിയിൽ 60 പേരിൽ 5 പേര് അഡ്മിറ്റ് ആയിട്ടില്ല. ഈ 5 പേര് അഡ്മിറ്റ് ആവാത്തതുകൊണ്ട് ആ 5 സീറ്റും വേക്കൻസി ആയിരിക്കും. അതുപോലെ തന്നെ സ്പെഷ്യലിനോ സ്പോട്ടോ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ അതിലുണ്ടെങ്കിൽ അവർ പിന്നീട് വേറെ ഏതെങ്കിലും കോളേജിലോ മറ്റും ജോയിൻ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് സീറ്റും കൂടെ വേക്കൻസി വരാൻ സാധ്യതയുണ്ട്. അത് കഴിഞ്ഞ് ഗവൺമെൻറ് കോളേജ് ഓഫ് കോഴിക്കോട്, അവിടെ 78 സീറ്റിൽ 7 സീറ്റുകൾ വേക്കൻസി ഉണ്ട്. അതായത് ഈ ഗവൺമെൻറ് കോളേജുകളുടെ ലിസ്റ്റിൽ നോക്കിയവർക്ക് ഏറ്റവും കൂടുതലായിട്ട് രണ്ടാമത് വന്നിരിക്കുന്ന 2 കോളേജുകളിലുണ്ട്. അതിൽ ഒരു കോളേജാണ് കോഴിക്കോട് ഗവൺമെൻറ് കോളേജ്. അവിടെ 7 സീറ്റുകൾ വേക്കൻ്റ് ആയിട്ടുണ്ട്. ഗവൺമെൻറ് കോളേജ് ഓഫ് കൊല്ലം, കൊല്ലത്ത് 60 സീറ്റിൽ 3 സീറ്റ് അഡ്മിറ്റ് ആവാത്തവരുണ്ട്. അപ്പോൾ ആ 3 സീറ്റും വേക്കൻസിയാണ്. അത് കഴിഞ്ഞ് ഗവൺമെൻറ് കോളേജ് ഓഫ് കാസർഗോഡ്, അവിടെ 60 സീറ്റിൽ 4 എണ്ണം വേക്കൻ്റാണ്. അതായത് 4 പേരും അഡ്മിറ്റ് ആയിട്ടില്ല. പിന്നീട് ഗവൺമെൻറ് കോളേജ് കോട്ടയത്താണ്. കോട്ടയത്തുള്ള ഗവൺമെൻറ് കോളേജിൽ 80 സീറ്റുകളുണ്ട്. അതിൽ 2 പേര് അഡ്മിറ്റ് ആയിട്ടില്ല, ഒരു സീറ്റ് ഫ്രീസ്ഡ് ആണ്. പിന്നെ ഗവൺമെൻറ് കോളേജ് തിരുവനന്തപുരം, തിരുവനന്തപുരത്താണ് 190 സീറ്റുള്ളത്. ഗവൺമെൻറ് കോളേജിൽ ഏറ്റവും കൂടുതൽ സീറ്റുള്ള ഗവൺമെൻറ് സീറ്റിലാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ രണ്ടാമത് നിൽക്കുന്ന 2 കോളേജുകളിൽ രണ്ടാമത്തെ കോളേജാണ് തിരുവനന്തപുരത്ത്. അവിടെ 7 സീറ്റുകളാണ് അഡ്മിറ്റ് ആവാത്തത്. അടുത്തതായി പറയുന്ന ഗവൺമെൻറ് കോളേജ് വയനാട്, വയനാട്ടിൽ 60 സീറ്റിൽ 2 പേര് അഡ്മിറ്റ് ആവാനുണ്ട്. അതായത് അഡ്മിറ്റ് ആയിട്ടില്ല, ആ സീറ്റ് വേക്കൻസിയാണ്. പിന്നീട് പറയുന്നത് ഗവൺമെൻറ് കോളേജ് പാലക്കാടാണ്.
പാലക്കാടിൽ 20 സീറ്റിലുള്ള മൂന്ന് സീറ്റിൽ അഡ്മിറ്റ് ആയിട്ടില്ല. പിന്നീട് ഗവൺമെൻറ് കോളേജ് പത്തനംതിട്ട. പത്തനംതിട്ടയിൽ 60 സീറ്റിൽ 13 പേര് അഡ്മിറ്റ് ആയിട്ടില്ല. അപ്പോൾ പത്തനംതിട്ടയിലാണ് ഏറ്റവും കൂടുതൽ സീറ്റിൽ അഡ്മിറ്റ് ആവാത്ത വിദ്യാർത്ഥികളുള്ളത്. അതായത് അവിടെ വേക്കൻസിയുള്ള സീറ്റുകൾ കൂടുതലുണ്ടാവും. അതിനുശേഷം ഗവൺമെൻറ് കോളേജ് തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ 79 സീറ്റിൽ 3 പേര് അഡ്മിറ്റ് ആയിട്ടില്ല. നിലവിലെ കോളേജിൽ അഡ്മിറ്റ് ആവാത്ത ലിസ്റ്റ് നോക്കിയാലൊക്കെ കണ്ടത്. അടുത്ത വീഡിയോ സെൽഫ് ഫിനാൻസ് കോളേജിലുള്ള ഒഴിവുകളാണ് വരുന്നത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.